നല്ല സ്ഥലമാണ്, വണ്ടികളൊക്കെ വരും.
എന്ത് വണ്ടി മാതിരി കാടുമുക്കില്
എടാ വണ്ടികളൊക്കെ വരുന്നതാണ്. ഇതെന്ത് ഈ പറഞ്ഞത്? റോഡല്ലേ?
നിങ്ങൾ നാളെ ഇതായമാതിരി ആ നിൽക്കരുത്.
ആ ഒന്നല്ല,
ചോനെ ആര് കാണാൻ അള്ള കാറൊക്കെ മഴ വരണം. ചങ്ങായിമാരെന്നെ ആള്.
ഇതല്ലേ പറഞ്ഞു വണ്ടി. ഇതാ ഇതെന്താ പിന്നെ ഓട്ടോറിക്ഷ അല്ലേ?
ആ ചൗരി തല പിടിച്ച ഒരാളെ നിൽക്കണം.
ആ
അയാളെ ഒന്ന് ആലോചിച്ച് നോക്കാണ് നിങ്ങൾ.
അയാള് ഏതാടാ? ഏയ് എവിടേത്?
സുന്നാക്കാ, ഇത് നമ്മളാ പോത്തിന് പൈസ വാങ്ങിയില്ലേ?
ആ ആ
പോത്ത് വാങ്ങിയപ്പോ ആ മുതലല്ലേ നിക്കണ തുടക്കണത്.
അതാണോ അയാളെ?
മീശക്ക് എന്തോ ഒരു ചെറിയ വ്യത്യാസം.
ഇല്ലേ, അല്ലടാ, അത് അയാൾ മീശ ഭയങ്കര കട്ടിതൊക്കെ.
അയാൾ തന്നെ, അയാൾ തന്നെയാണത്. പൊന്ന സുന്നാക്ക, നേരെ അയാൾ തന്നെയാണത്.
ഇയാൾക്ക് മീശ ഒന്നുമില്ലല്ലോ. എടാ ഇത് അയാൾ തന്നെയാണ്, അയാൾ തന്നെയാന്ന് പറഞ്ഞ.
ഫോണിലൊന്ന് നോക്കി,
കാക്ക കാക്ക,
എന്തേ
എടാ ഇത് അയാൾ തന്നെയാണേ.
അയാൾ തന്നെയാണത്.
അല്ല കാക്ക, നിങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മ ഉണ്ടോ?
ഞങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുക്കലോട് കുറെ കാലമായിട്ട്
ഞങ്ങ ഞങ്ങൾ നിങ്ങളെ തെരഞ്ഞെടുക്കല വഴി എത്ര മാസമായിന്നറിയോ?
എനിക്ക് നിങ്ങളെ പരിചയമല്ല കേട്ടോ.
പരിചയമല്ല അല്ലേ? അമ്പതിനായിരം റുപ്യ ഇങ്ങനെ എണ്ണിയപ്പോ പരിചയം ഉണ്ടാ ഞങ്ങൾക്ക്? ഈ പാവത്തിന്റെ ഇത് വാങ്ങിയിട്ട്
നിങ്ങളെന്താ പറയണത്, നിങ്ങളെന്താ പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല.
പറയണല്ലേ?
ഞങ്ങളിപ്പോ നമ്മള് പണ്ട് പാടത്തെ കച്ചവടം.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കാം. നിങ്ങളെ പയ്യനെ പോത്തിനെ ഞങ്ങൾ വാങ്ങിയ ഓർമ്മ ഉണ്ട്? ഇവന്റെ കുട്ടീന്റെ മുടിയളച്ചിലിന് ഓർമ്മ ഉണ്ട്? അമ്പതിനായിരം റുപ്യ ഇങ്ങനെ എണ്ണി വാങ്ങിയില്ലേ?
എന്താ നിങ്ങളീ പറയണത്? ഞാൻ അമ്പതിനായിരം ഉറുപ്പ്യ പോത്തോ?
ആ
ഞാനും പോത്തും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതാ ഈ വണ്ടി ഓടിച്ച് അതുകൊണ്ട് കിട്ടുന്ന ചില്ലറക്ക് കുടുംബം നോക്കണോനാ ഞാൻ. ഇന്നിപ്പോ അതും മുടങ്ങിക്കിടക്കുക.
നിങ്ങൾ ആ വർത്താനം പറയണ്ടിട്ടില്ലേ? നിങ്ങൾ അമ്പതിനായിരം പാടത്തുനിന്ന് വാങ്ങിയ മാത്രല്ല, നിങ്ങളെ പറ്റി പല കംപ്ലൈന്റും കേട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ മീശ വൃത്തിയാക്കിയിട്ട് കാര്യമൊന്നുമില്ല, സംഗതി നിങ്ങൾ തന്നെയാണ് അതിന്റെ ആള്.
നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. പലരും മുമ്പിലും എനിക്ക് തല താഴ്ത്തേണ്ടി വന്നു. ഒന്നാളെന്നെ കുട്ടികളായിട്ട് കുട്ടികളെ സ്കൂളിലാക്കാൻ പോകുമ്പോഴാണ് ആ കുട്ടികളെ ഇടയിൽ വെച്ചിട്ടാണ് ഏതോ കുറ്റിക്കച്ചവടത്തിന്റെ പേരും പറഞ്ഞിട്ട് എൻ്റെ വേള കുടിച്ച് ഏതോ പച്ചക്കറി കടയിൽ നിന്ന് സാധനം വാങ്ങിയിട്ട് വലിയ വടായും പറഞ്ഞ് പോയി, അവിടെ പൈസയും കൊടുക്കാതെ പോയി എന്ന് പറഞ്ഞിട്ട് വേറൊരു തന്നെ ഇനി തൊള്ളേ കൊള്ളാത്തൊക്കെയാ പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കേണ്ടി അനുഭവിക്കേണ്ടി വരും.
അല്ല കാക്കു, അപ്പം അത് നിങ്ങളല്ലേ?
ഞാനല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചോളുന്നില്ല. നിങ്ങൾക്കറിയോ, എൻ്റെ അമ്മ ഇരട്ട പെറ്റതാ ഞങ്ങളെ. ഞാൻ മൂത്തോൻ, ഉം കുഞ്ഞോൻ. കുഞ്ഞോ നാട്ടിൽ മുഴുവൻ നടന്നുണ്ടാക്കണ കൊയമാന്ത്രത്തിന് മറുപടി പറഞ്ഞ് മടുക്കാണ് ഞാൻ. വണ്ടി ഓടാൻ കഴിയാതെ എൻ്റെ കുട്ടികളവിടെ പട്ടിണി കിടക്കാണ്.
കരണ്ട കരണ്ട കരണ്ട.
നിങ്ങൾക്കറിയാ,
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മാപ്പാക്കണമെങ്കിലല്ലേ, ഒന്ന് പൊരുത്തപ്പെടണം. ഞങ്ങൾ ആള് മാറിപ്പോയതാ അല്ലേ? നിങ്ങളൊന്നും വിചാരിക്കരുത്. പോവാനേ
ആ ഒന്നും വിചാരിക്കരുത് കേട്ടില്ലേ, ഞാൻ അറിയാതെ പറ്റിപ്പോയതാ.
പടച്ചോന്റെ കുതിർത്ത്.
ഞമ്മള് വെറുതെ അയാളെ തെറ്റിദ്ധരിച്ചു.
ഭയങ്കര ഒരു ഇടങ്ങേറ് എനിക്ക്, ഭയങ്കര ഭയങ്കര മനസ്സിക്ക് വല്ലാത്തൊരു
അല്ല അനീഫ, എൻ്റെ അടുത്ത് എൻ്റെ അടുത്തേ എൻ്റെ അടുത്ത് ഇപ്പൊ പൈസ വണ്ടിയിൽ ഇജ്ജ് ഒരു ദിവസം പൈസ അടിക്കാം, അയാളെ വണ്ടി ശരിയാക്കാൻ വേണ്ടി കൊടുക്കും. മഹാപാവാടാ.
പാവാണല്ലേ.
ആ കുട്ടികൾക്ക് അരി വാങ്ങണം.
എനിക്ക് തന്നെ ഭയങ്കര സങ്കടമായി.
ഞാൻ ഇന്ന് കടന്നുറങ്ങൂല കൊടുത്തല്ലേ. ഇജ്ജ് പോന്ന ഇജ്ജ് പോന്ന
ഇതിലും കൊടുക്കുക, ഇനിയിപ്പോ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, പാവായി പോയി.
കാക്ക,
അപ്പൊ ഞങ്ങളൊന്നും വിചാരിക്കരുത്, ഞാൻ അങ്ങനെ തെറ്റിദ്ധരിച്ച് പറഞ്ഞ
നിങ്ങളെ നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ വണ്ടി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ കയ്യിൽ വെച്ചോളി.
അല്ല വേണ്ട, അത് വേണ്ട.
അല്ല അല്ല, അത് കഴിഞ്ഞ് ഞങ്ങളൊരു മനസ്സമാധാനത്തിന്.
അല്ല, ഞാൻ ആരോട് സൗജന്യം വാങ്ങുന്നു?
അത് സാരല്ലാന്ന്, സാരല്ല, നമ്മളൊക്കെ ഏട്ടഞ്ചന്മാരല്ലേ, തെറ്റിദ്ധരിച്ചു പോയി, അതുകൊണ്ടാ ഉണ്ടായത്.
അത് സാരല്ല, അത് സാരല്ല. അതെന്താ നിനക്ക് നമ്മൾ അങ്ങനെ പറഞ്ഞു പോയി, നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി, അതാണ്.
ഇത് വേണ്ടില്ലേ?
വാ, കുഴപ്പമില്ല, നിങ്ങളാ പോകല്ലേടി.
അല്ല കുഴപ്പമില്ലേ, കുഴപ്പമില്ല, നമുക്കൊക്കെ അല്ലേ
ആ സാരം നിങ്ങളെ വണ്ടി ശരിയാക്കിയിട്ട് കുട്ടികൾക്ക് അരി വാങ്ങാൻ നോക്കി.
ഒന്നല്ലേ,
ഞങ്ങൾ പോട്ടെ.
അല്ല ഒരു മനസ്സമാധാനല്ല, അതുകൊണ്ടാ.
ഒരു മനസ്സമാലി ഇന്ന് രാത്രി ഉറങ്ങൂല അല്ലേ?
പിന്നെ
ഇപ്പോഴാണ് മനസ്സിന് സമാധാനമായത്.
ഇച്ചും തന്നെ എൻ്റെ മനസ്സൊന്ന് തണുത്തു, ആകെ എനിക്ക് ഇടങ്ങേറായി,
അതെ, ഏയ് ഇങ്ങനത്തെ ഒരാളെ കണ്ടിട്ടില്ല, മഹാസാധു അയാള്.
ഭയങ്കര മൂത്രയിക്കാൻ മുട്ടിയിട്ട് വജ്ജ
എന്നാ അവിടെ വെച്ചോ.
അവിടെ കലേ.
ആ അവിടെ വെച്ചോ.
പൊന്നാര മനസ്സാ ഒന്ന് ഒഴിഞ്ഞ് നിന്ന് പാത്തി വെക്കാൻ അവിടെ പെരാളാണതേ. പിന്നെ അവിടെ തുക്ക കുടിച്ചിട്ടുണ്ട്.
എന്റെ മൂത്രം പിന്നെ ചോദിച്ചോ
അവിടെ നിന്ന് അത്ര പാത്തണ്.
ഏതാ
അല്ല, ആ ചെങ്ങായി എന്താ വണ്ടി എടുക്കണം?
എന്താ ചെങ്ങായ വണ്ടി എടുക്കണത്? ചെങ്ങായി എന്താ വണ്ടി എടുക്കണത്?
അത് കേട് വന്ന വണ്ടി എങ്ങാണ്ട് അടുത്തേ
ഏ
ഇതെങ്ങനെ ഇതെങ്ങനെ കേട് വരുന്നേ?
എങ്ങട്ടാ?
ഇത് ഇഞ്ച വണ്ടിയല്ലേ? ഞാനിപ്പോ ചോറ് കഴിച്ചാൻ പോയിട്ട് ഇപ്പൊ വരല്ലേ?
എന്താ അന്റെ
അന്റെ വണ്ടിയോ?
ആ
വണ്ടിയോ?
ഇതാ കാക്കാന്റെ വണ്ടിയല്ലേ.
അപ്പൊ അതൊരു
ഏത് കാക്കാൻ നിങ്ങൾ പറയണത്?
ചെങ്ങ ഈ വണ്ടി കേടുന്നത് ശരിയാക്കാൻ പൈസ അന്ന് കൊടുത്തല്ലേ?
ഞങ്ങള് കേടെത്തിയത് ഞാൻ ഇപ്പൊ ഉച്ചക്ക് നിർത്തിയാ പോയിട്ടുള്ളൂ. എന്നാ കേടെത്തണത്?
അല്ല, കാക്കാന്റെ വണ്ടി കേടുന്നിട്ട് അയാൾക്ക് പോകും ശരിയാക്കാൻ പൈസ.
ഏ ഈ ഇതൊരു കാക്കാന്റെ അല്ല. ഇതിപ്പോ ഞാൻ പതിനൊന്ന് മണിക്ക് നിർത്തി ചോറ് കഴിച്ചാൻ പോയതാണ്. ഇപ്പൊ ഒന്ന് ഉറങ്ങി നീച്ചു വന്നതാണ്.
അപ്പൊ ആ കാക്കാന്റെ വണ്ടിയല്ലേ?
പൊന്നാര ചെങ്ങായേ, ഒരു കാക്ക
അവിടെ.
ഏത് കാക്കാന്റെ നിങ്ങൾ പറയണത്?
പെടുന്ന അയാളെ വണ്ടിയാണെന്ന് പറഞ്ഞു.
ഇതേ കാക്കാന്റെ അല്ല താത്താന്റെ, ഇത് മാനുവിന്റെ വണ്ടിയാണ്. നിങ്ങളൊന്ന് മാറുന്നാണ്, ഒന്ന് മാറുന്നാണ്. ഇതെങ്ങനെ താത്താന്റെ വണ്ടി കാക്കാന്റെ വണ്ടിയാവണു?
പൊന്നാര സുന്നാക്ക, ആ രണ്ടായിരം പോയിന്നാ തോന്നുന്നു. നിങ്ങളെ കൊണ്ട് എന്നും എനിക്ക് നഷ്ടമുണ്ട്.
ഏ ഈ മൂത്തോനും കുഞ്ഞോനും ഇരട്ട വെച്ചത് എന്റെ അമ്മക്ക് ഒന്നിനെ പറയാനുള്ള ആവ് തന്നെ ഇല്ല. എന്നിട്ടഞ്ഞിപ്പ ഇരട്ട പറഞ്ഞു. പല പൊട്ടന്മാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാലുണ്ടല്ലോ ഇങ്ങനെ പൊട്ടനായാലും പിന്നെയും പൊട്ടനാണ് നിങ്ങളെ ഞാനിപ്പോഴാ കാണുന്നത്. അല്ലാ.